എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കാത്തിരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിൽ പരീക്ഷ എഴുതുന്ന N I O S S S L C plus two വിദ്യാർത്ഥികളുടെ date sheet N I O S official website പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിലെ പബ്ലിക് എക്സാം എഴുതുന്ന വിദ്യാർത്ഥികളുടെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒൻപതാം തീയതിയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് എൻ I O S രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിൽ പരീക്ഷ എഴുതുന്ന S S L C plus two വിദ്യാർത്ഥികളുടെ ടൈം ടേബിൾ അല്ലെങ്കിൽ ഡേറ്റ് ഷീറ്റാണ് നമ്മൾ ഇന്ന് വിശകലനം ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചേ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ ഫീസ് അടച്ചിട്ടുള്ള S S L C plus two വിദ്യാർത്ഥികളുടെ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒൻപതാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒൻപതാം തീയതി ആരംഭിക്കുന്ന പരീക്ഷ അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലാണ്. മെയ് പത്തൊൻപത് വരെ നമുക്ക് പരീക്ഷയുണ്ട് കേട്ടോ. അപ്പം ഏപ്രിൽ തൊട്ട് ഏപ്രിൽ ഒൻപതിൽ സ്റ്റാർട്ട് ചെയ്യുന്ന പരീക്ഷ അവസാനിക്കുന്നത് മെയ് പത്തൊൻപതിനാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഓരോ വിദ്യാർത്ഥികളും ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിലാണ് പരീക്ഷ ആരംഭിക്കുന്ന ഡേറ്റും പരീക്ഷ അവസാനിക്കുന്ന ഡേറ്റും കൺഫേം ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഇവിടെ നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള ആ ഒരു ഡേറ്റ് ഷീറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ എല്ലാ കുട്ടികളും, നമ്മുടെ എൻ I S നമുക്കറിയാം ഒരുപാട് സബ്ജക്റ്റുകളുണ്ട്. നമ്മൾ ഓരോ സബ്ജക്റ്റുകളും ചൂസ് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് എന്നാണ് പരീക്ഷ ആരംഭിക്കുന്നത് അല്ലെങ്കിൽ എന്നാണ് പരീക്ഷ അവസാനിക്കുന്നത് എന്നുള്ള ഡേറ്റൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പം സാധാരണ രീതിയിൽ എൻ I എസിലുള്ള എല്ലാ സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിലുള്ള ടൈം ടേബിൾ നോക്കുമ്പോൾ ഏപ്രിൽ ഒൻപതിന് സ്റ്റാർട്ട് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പത്തൊൻപതിന് അവസാനിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ്. അപ്പം ആദ്യത്തെ സബ്ജക്റ്റുകളൊന്നും നിങ്ങൾ ചൂസ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. എങ്കിലും നമുക്ക് ഈ ഒരു ടൈം ടേബിൾ മൊത്തത്തിൽ ഒന്ന് വിശകലനം ചെയ്തു പോകാം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒൻപതാം തീയതി ബുധനാഴ്ച N I S plus two വിദ്യാർത്ഥികൾക്ക് ഭാരതീയ ദർശൻ എന്ന് പറയുന്ന സബ്ജക്റ്റാണ് പരീക്ഷ വരുന്നത്. ഓക്കെ, പത്താം ക്ലാസ്സുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഓൺട്രപ്രണർഷിപ്പ് എന്ന് പറയുന്ന സബ്ജക്റ്റാണ് വരുന്നത്. ഇനി അടുത്തത് നമ്മുടെ എൻ I O S രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്ലസ് ടു വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏപ്രിൽ പതിനൊന്നാം തീയതി early childhood care and education എന്ന് പറയുന്ന സബ്ജക്റ്റാണ്. പത്താം ക്ലാസ്സുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ Bharatiya Darshan, certificate in Indian embroidery, hand and foot care, ഇതാണ് നിങ്ങളുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനാറാം തീയതി നോക്കുകയാണെങ്കിൽ പ്ലസ് ടു വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവിടെ എക്സാം ഒന്നും വന്നിട്ടില്ല. എന്നാൽ പത്താം ക്ലാസ്സുകാരെ സംബന്ധിച്ച് ഫോക്ക് ആർട്ടാണ് നിങ്ങൾക്ക് സബ്ജക്റ്റ് കേട്ടോ, എക്സാം ഉള്ളത്. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്തൊൻപതിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ജോഗ്രഫിയാണ് എക്സാം. Then അതുപോലെ തന്നെ പത്താം ക്ലാസ്സുകാർക്ക് നിങ്ങളുടെ സെക്കൻഡ് ലാംഗ്വേജ് നിങ്ങൾ ഏതാണോ ചൂസ് ചെയ്തിരിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദ്യത്തെ പരീക്ഷ കേട്ടോ. അപ്പം മലയാളമാണ് നിങ്ങളുടെ പരീക്ഷ വരുന്നത്. പിന്നെ തമിഴുള്ളവർക്ക് തമിഴ്, അതുപോലെ തന്നെ ബംഗാളി, മറാത്തി, അങ്ങനെ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സെക്കൻഡ് ലാംഗ്വേജ് ഏതാണോ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ആ ഒരു സെക്കൻഡ് ലാംഗ്വേജിൻ്റെ എക്സാമാണ് ഏപ്രിൽ പത്തൊൻപതാം തീയതി മുതൽ ആരംഭിക്കുക. അപ്പോൾ പത്താം ക്ലാസ്സുകാരെ സംബന്ധിച്ച് ഈ സബ്ജക്റ്റുകളൊന്നും എടുക്കാൻ ചാൻസ് കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് ഇവിടം തൊട്ടുള്ള സബ്ജക്റ്റാണ് വരുന്നത്. അപ്പോൾ മലയാളമാണ് നിങ്ങളുടെ ആദ്യത്തെ പരീക്ഷ കേട്ടോ. പത്താം ക്ലാസ്സുകാരുടെ മലയാളമാണ് ആദ്യത്തെ പരീക്ഷ. അതെന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഏപ്രിൽ പത്തൊൻപതിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി പ്ലസ് ടു വിദ്യാർത്ഥി ജോഗ്രഫി എടുത്തിട്ടുള്ള കുട്ടികളുണ്ടാവും, അവർക്ക് പത്തൊൻപതിന് സ്റ്റാർട്ട് ചെയ്യുവേ. ഇനി പ്ലസ് ടു വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കും ആദ്യത്തെ പരീക്ഷ, ഇപ്പോൾ ജോഗ്രഫി ഒന്നും എടുക്കാത്ത കുട്ടികളുണ്ട്, അപ്പോൾ നിങ്ങളുടെ ആദ്യത്തെ പരീക്ഷ plus two commerce, humanity, science ഗ്രൂപ്പുകളെ വെച്ച് നോക്കുമ്പോൾ ആദ്യം നിങ്ങൾ സെക്കൻഡ് ലാംഗ്വേജ് മലയാളമാണ് ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ എക്സാം മലയാളമാണ്. അത് ഇരുപത്തൊന്നാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഇരുപത്തൊന്നിന് മലയാളം സബ്ജക്റ്റ്. ഇനി ഇരുപത്തി ഒന്നിന് നമ്മുടെ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ഏത് സബ്ജക്റ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ കൾച്ചർ ആൻഡ് ഹെറിറ്റേജ് ആണ്. ഇനി അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച ഇംഗ്ലീഷാണ് പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക്. അതായത് അടുപ്പിച്ചാണ് എക്സാം വരുന്നത്. ഇരുപത്തൊന്ന് കഴിഞ്ഞ് ഇരുപത്തിരണ്ടാം തീയതി ഇംഗ്ലീഷിൻ്റെ എക്സാം വരുന്നു. പത്താം ക്ലാസ്സുകാർക്ക് സൈക്കോളജിയാണ് ഇരുപത്തിരണ്ടാം തീയതി. പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ഇരുപത്തി മൂന്നാം തീയതി കെമിസ്ട്രിയാണ് പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് സയൻസ് എടുത്തിട്ടുള്ള കെമിസ്ട്രി. ഇനി കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ഒക്കെ എടുത്തിട്ടുള്ള സ്റ്റുഡൻസിനാണെങ്കിൽ പൊളിറ്റിക്കൽ സയൻസ് ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ദിവസങ്ങളിൽ ഗ്യാപ്പ് ഇല്ല. ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് അടുപ്പിച്ചാണ് എക്സാം വരുന്നത്. അതുപോലെ തന്നെ പത്താം ക്ലാസ്സുകാർക്ക് മാത്സ് ആണ് ഇരുപത്തിമൂന്നാം തീയതി സബ്ജക്റ്റ്. Then ഇരുപത്തിമൂന്നിന് പ്ലസ് ടു വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മാസ് കമ്മ്യൂണിക്കേഷൻ, മിലിറ്ററി സ്റ്റഡീസും വരുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് നോക്കിയേക്കുക. ഇനി ഇരുപത്തിനാലിലേക്ക് പോയി കഴിഞ്ഞാൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് കമ്പ്യൂട്ടർ സയൻസ് ആണ്. Then physical education and yoga, sociology, tourism, ഇത്രയും സബ്ജക്റ്റുകളാണ് വരുന്ന എക്സാം. ഇനി അതുപോലെ തന്നെ നമ്മുടെ പത്താം ക്ലാസ്സിനെ സംബന്ധിച്ച് സോഷ്യൽ സയൻസ് ആണ് ഇരുപത്തിനാലാം തീയതി. ഇരുപത്തി അഞ്ചാം തീയതി പ്ലസ് ടു വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഫിസിക്സ് ആണ്. Then commerce humanities ഒക്കെ എടുത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഹിസ്റ്ററി വരുന്നുണ്ട്. Environmental science, library and information science, ഇത്രയും സബ്ജക്റ്റുകളാണ് ഇരുപത്തഞ്ചാം തീയതി. പത്താം ക്ലാസ്സുകാർക്ക് ഡേറ്റ എൻട്രി ആണ്. Then രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി എട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ തിങ്കളാഴ്ച അല്ലേ, പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് biology, accountancy, introduction to law, military history. Then പത്താം ക്ലാസ്സുകാർക്ക് ഹിന്ദിയാണ്. Then രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദിയുടെ എക്സാമാണ്. എംപ്ലോയബിലിറ്റി സ്കിൽസ് ആൻഡ് ഓൺട്രപ്രണർഷിപ്പ് വരുന്നുണ്ട്. Then പത്താം ക്ലാസ്സിനെ സംബന്ധിച്ച് പെയിൻറ്റിംഗ് ആണ് സബ്ജക്റ്റ് വരുന്നത്. പ്ലസ് ടു വിദ്യാർത്ഥികൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മൂന്നാം തീയതി പെയിൻറ്റിങ്, പത്താം ക്ലാസ്സുകാർക്ക് മെയ് മൂന്നാം തീയതി ഇംഗ്ലീഷ്. Then plus two വിദ്യാർത്ഥികൾക്ക് മെയ് അഞ്ചാം തീയതി മാത്സ്. Then പത്താം ക്ലാസ്സുകാർക്ക് സയൻസ് ആൻഡ് ടെക്നോളജിയാണ്.
ആറാം തീയതി മെയ് ആറാം തീയതി പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ബിസിനസ് സ്റ്റഡീസ്, സാൻസ്ക്രിത് സാഹിത്യ എന്ന് പറയുന്ന രണ്ട് സബ്ജക്റ്റ് വരുന്നുണ്ട്. നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റ് ഏതാണോ അതനുസരിച്ച് എക്സാം നടക്കും. ആറാം തീയതി പത്താം ക്ലാസ്സുകാർക്ക് ഹോം സയൻസ് ആണ്. Then ഏഴാം തീയതി May data entry operation code number മുന്നൂറ്റി മുപ്പത്താറാണ് പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക്. പത്താം ക്ലാസ്സുകാർക്ക് ഉറുദു സംസ്കൃതാണ്. ശേഷം എട്ടാം തീയതി മെയ്യിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ഹോം സയൻസ്, പത്താം ക്ലാസ്സുകാർക്ക് ബിസിനസ് സ്റ്റഡീസ്. പതിമൂന്നാം തീയതി മെയ്യിലേക്ക് വന്നു കഴിഞ്ഞാൽ എക്കണോമിക്സ് ആണ് പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക്. പത്താം ക്ലാസ്സുകാർക്കും സെയിം സബ്ജക്റ്റ് തന്നെ എക്കണോമിക്സ് ആണ്. Then Indian sign language എന്ന് പറയുന്ന സബ്ജക്റ്റും കൂടെ വരുന്നുണ്ട്. വെനസ്ഡേ മെയ് പതിനാലാം തീയതി ഹൗസ് കീപ്പിങ്ങും ഹോട്ടൽ ഫ്രണ്ട് ഓഫീസ് ഓപ്പറേഷനുമാണ് പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക്. മെയ് പതിനാല് പത്താം ക്ലാസ്സുകാർക്ക് bakery and confectionery, cutting and tailoring, dress making ഇങ്ങനെ പറയുന്ന സബ്ജക്റ്റുകളായിരിക്കും കേട്ടോ. ഇനി മെയ് അതുപോലെ തന്നെ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് മെയ് പതിനാലാം തീയതി ഫുഡ് പ്രോസസ്സിങ്ങും preservation of fruits and vegetables, web development, C R M domestic voice, Veda Veda Adithyan, gender studies ഈ സബ്ജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഏത് ദിവസമാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് നടക്കുന്നുണ്ട്. Then പത്താം ക്ലാസ്സുകാർക്കും അതേപോലെ തന്നെ certificate in basic computing, beauty culture and hair and care, certificate in yoga, hair care and styling, certificate in desktop publishing. Okay, ഇത്ര സബ്ജക്റ്റ് നടക്കുന്നുണ്ട്. പതിനഞ്ചാം തീയതി മേലേക്ക് വന്നു കഴിഞ്ഞാൽ catering management, computer and office application, data entry operation code number അറുന്നൂറ്റി മുപ്പത്തിരണ്ട്, web designing development, computer hardware assembly and maintenance, yoga assistant ഇത്ര സബ്ജക്റ്റിൻ്റെ എക്സാം പ്ലസ് ടുവിന് മെയ് പതിനഞ്ചിന്. ആ പതിനഞ്ചാം തീയതി തന്നെ പത്താം ക്ലാസ്സുകാർക്ക് അക്കൗണ്ടൻസി, സാൻസ്ക്രിത് വ്യാകരൺ, ബ്യൂട്ടി തെറാപ്പി ഈ സബ്ജക്റ്റുകളുടെ പരീക്ഷ നടക്കുന്നു. പതിനേഴാം തീയതി പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ഉറുദു, സാൻസ്ക്രിത്, നാട്യകല എന്ന സബ്ജക്റ്റുകളുടെ പരീക്ഷ. പത്താം ക്ലാസ്സുകാർക്ക് ഹിന്ദുസ്ഥാനി സംഗീത, വേദ ആദിത്യൻ, നാട്യകല ഇത്ര സബ്ജക്റ്റിൻ്റെ പരീക്ഷ. പ്ലസ് ടു വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പത്തൊൻപതിന് സൈക്കോളജി, സാൻസ്ക്രിത് വ്യാകരൺ. Then plus two ടെൻത്തിനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പത്തൊൻപതാം തീയതി കർണാട്ടിക് സംഗീത്, എംപ്ലോയബിലിറ്റി സ്കിൽസ്, സാൻസ്ക്രിത് സാഹിത്യ ഇത്ര സബ്ജക്റ്റാണ് എക്സാം നടക്കുന്നത്. ഇപ്പം ഞാൻ കുറച്ച് സ്പീഡിൽ പറഞ്ഞു പോയെങ്കിൽ പോലും നിങ്ങൾക്ക് സ്ക്രീനിൽ ടൈം ടേബിൾ കാണാൻ സാധിക്കുന്നതുകൊണ്ട് നിങ്ങളത് നോക്കി കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഓക്കെ, ഒന്നാമത്തെ കാര്യം ചെറിയ ലെറ്റേഴ്സ് ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് നോക്കി ഒന്ന് വായിച്ചു പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ ഞാനിപ്പോൾ ടൈം ടേബിൾ കാണിക്കുന്നുണ്ട്. സോ അത് നോക്കിയിട്ടാണ് ഞാൻ വായിച്ചു പോകുന്നത്. അപ്പോൾ നിങ്ങളത് കറക്റ്റ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകൾ ഏതൊക്കെയാണോ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഒരു നോട്ട്ബുക്ക് എടുത്ത് കറക്റ്റായിട്ട് നിങ്ങളൊന്ന് ടൈം ടേബിൾ എഴുതുക. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എക്സാം നടക്കുന്നത് രണ്ടരയ്ക്കാണ് കേട്ടോ. രണ്ടര തൊട്ട് അഞ്ചര വരെയുള്ള സമയത്താണ് നമുക്ക് പരീക്ഷ നടക്കുന്നത്, ഉച്ചയ്ക്കാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള സമയത്താണ് നമ്മുടെ പബ്ലിക് തിയറി പരീക്ഷ നടക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ plus two commerce humanity science വിദ്യാർത്ഥികളൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു ടൈറ്റായിട്ടുള്ളൊരു എക്സാം ടൈം ടേബിളാണ് നമ്മുടെ ഈ വർഷത്തേത്. കാരണം ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ഇരുപത്തഞ്ച് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊരു മൂന്നോ നാല് ദിവസം പരീക്ഷ വരികയാണ്. ഗ്യാപ്പ് ഇല്ലാതെയാണ് ഈ പരീക്ഷകൾ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചിട്ട് പരീക്ഷ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഒരു പരീക്ഷ എഴുതി കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് സമയം അറിയാം, ഏഴര എട്ട് മണി എട്ടര ഒൻപത് മണിയൊക്കെ ആകും അല്ലേ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പോകണം അല്ലേ. അതുകൊണ്ട് തന്നെ നമുക്കറിയാം നമ്മുടെ ഒക്കെ ജീവിതത്തിൽ നമുക്ക് ഈ ഒരു പരീക്ഷ മാത്രമല്ല, നമ്മുടേതായിട്ടുള്ള ഇപ്പോൾ ചില ഹൗസ് വൈഫായിട്ടുള്ള ആളുകളുണ്ടാവും, അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും അല്ലേ. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ജോലി തിരക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ പ്ലസ് ടു അല്ലെങ്കിൽ ടെൻത്ത് നമ്മൾ കരസ്ഥമാക്കാൻ വേണ്ടി ഈ ഒരു പരീക്ഷ എഴുതുന്നത്. സോ ഇതിൻ്റെ ഇടയിൽ ഇതെല്ലാം നടന്നു പോകണം. നമുക്ക് പരീക്ഷയുടെ സമയത്ത് പഠിക്കാൻ ഇരുന്ന് കഴിഞ്ഞ് ഇത് നടക്കുന്ന കാര്യമല്ല. കാരണം ഇത്രയും ഗ്യാപ്പ് വരുന്നു, മീൻസ് നമുക്ക് ഗ്യാപ്പ് വന്നിട്ടാണ് നമ്മൾ ഈ ഒരു എക്സാം എഴുതുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മെമ്മറി പവർ എന്ന് പറയുന്ന പണ്ടത്തെ പോലെ ഒന്നും ആയിരിക്കത്തില്ല അല്ലേ, കുറച്ചുകൂടി വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചെങ്കിലേ നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കത്തുള്ളൂ. സോ ഇപ്പോൾ ഉള്ള ഇനിയുള്ള സമയം നിങ്ങൾ വെറുതെ കളയാതെ മാക്സിമം പ്രയോജനപ്പെടുത്തി നല്ല രീതിയിൽ പഠിക്കുക. കാരണം ഗ്യാപ്പില്ല എക്സാമിന്. അതുകൊണ്ട് നല്ല രീതിയിൽ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ ഗ്യാപ്പ് ഇല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വരികയാണ്. സോ അതുകൊണ്ട് നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നമ്മുടെ ലൈഫിലെ അവസാനത്തെ ഒരു എക്സാമാണ്. സോ നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും തീർച്ചയാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ പഠിക്കുക കേട്ടോ. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് എന്താ എന്തെങ്കിലും പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ട്യൂഷൻസൊക്കെ ഉണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ WhatsApp ഇൽ Message അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ടൈം ടേബിൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നിങ്ങളുടെ ഈ ഒരു എക്സാം ടൈം ടേബിളിനെ ബേസ് ചെയ്തിട്ട് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച് ഒരു വീഡിയോയും കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇതാണ് നമ്മുടെ പ്ലസ് ടു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പരീക്ഷയുടെ തിയറി പരീക്ഷയുടെ ടൈം ടേബിൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അധികം ദിവസങ്ങളില്ല, ഇനി നന്നായിട്ട് പഠിക്കുക, നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു നോട്ട്ബുക്ക് എടുത്ത് നിങ്ങളുടെ സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് നിങ്ങളൊരു നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. അതാകുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഒരു ഡേറ്റുകൾ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എൻ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.